നമ്മളെ ഗെയിമിലോട്ട് museum കാണാനൊക്കെ ആടാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു museum കാണാനൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, ഇതെന്നാണ് നമ്മളെ ഗെയിമിലോട്ട് ആടാവുന്നതിനെ കുറിച്ച് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ guys, നമ്മളെ ഗെയിമിലോട്ടൊരു ഇരുപത്തഞ്ചോളം സൂപ്പർ കാർസും കാണാനൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആടാനായിട്ട് പോകണം. ഇരുപത്തഞ്ചോളം സൂപ്പർ കാർസ് ഏതാണ്, ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ എത്രയാണ്, ഇതൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് ആടാവുന്നത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ guys, നമ്മളെ ന്യൂ ഗണ്ണ് ഗ്രനേഡ് ബോംബും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാൻ, നമ്മളെ മെഷീൻ ഗണ്ണും ഗ്രനേഡ് ബോംബും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അപ്പോൾ ഇതൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്ന് ഇന്നത്തെ ഈ ഒരു വലിയ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ guys, നമ്മളെ ഡ്രാഗൺ കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ഡ്രാഗൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, ഇത് എന്നാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വലിയ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഡ്രാഗൺ ഡ്രാഗനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ guys, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ കൂട്ടുകാർ കൂടി ഇരുപുണ്ടെങ്കിൽ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. അപ്പോൾ guys, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ ഫുള്ള് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി നമ്മളെ വീഡിയോസ് കാണാൻ എല്ലാവരും നമ്മളെ ഈ ഒരു ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. നമ്മളെ വീഡിയോസ് കാണാൻ ഭൂരിഭാഗം പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗൈസ് വീഡിയോകളൊക്കെ കാണാം. എല്ലാ കൂട്ടുകാരും മാക്സിമം ഈ ഒരു ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ museum ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ museum കാണാനൊക്കെ വരുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു museum കാണാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ ഗൈസ് വലിയൊരു museum എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുതെന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ളൊരു മ്യൂസിയമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മ്യൂസിയത്തിലകത്ത് കുറേ സ്റ്റാച്യൂസും പിന്നെ നമ്മൾ ഈ ഒരു മ്യൂസിയത്തിൻ്റെ പുറത്തും കാണൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് വെഹിക്കിൾസും കാണൊക്കെ കിടക്കുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ പുറത്തൊരു നമ്മളെ ഇന്ത്യയിലെ ട്രക്ക് ഇന്ത്യയിലെ ട്രക്ക് പിന്നെ ജീപ്പ് അങ്ങനത്തെ കുറച്ച്, പിന്നെ നമ്മളെ ഈ ഡൈനോസറിൻ്റെ ഫോസിലും കാണൊക്കെ നമുക്കിവിടെ ഇരിക്കണം അങ്ങനെ കാണാം. അപ്പോൾ വലിയൊരു ഡൈനോസറിൻ്റെ ഫോസിലും കാണൊക്കെ നമുക്ക് ഇരിപ്പ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നമ്മളെ മ്യൂസിയത്തിന് വേണ്ടി ഉള്ള ഐറ്റംസ് ആണ് guys നമ്മളെ ഡൈനോസറിൻ്റെ ഫോസിൽ, പിന്നെ നമ്മളെ വിലപിടിപ്പുള്ള സ്റ്റാച്യൂസ്. അപ്പോൾ ഇവിടെ രണ്ട് വൈറ്റ് സ്റ്റാച്ചു ഇരിക്കുന്നു, ഒന്ന് വലിയ സ്റ്റാച്ചു, ഒരു അങ്ങനത്തെ ഒരു ചെറിയ സ്റ്റാച്ചു, പിന്നെ ഒരു ഗോൾഡ് സ്റ്റാച്ചുവും കാണൊക്കെ ഇരിക്കുന്നു. പിന്നെ കുറേ പിക്ചേഴ്സും കാണൊക്കെ ഈ ഒരു ചെവലും കാണൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയ ഐറ്റംസും കാണൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഡൈനോസറിൻ്റെ ഫോസിലും കാണൊക്കെ വന്നിട്ട്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ഡൈനോസറിൻ്റെ ഫോസിലാണ് ഈ ഒരു ഗെയിമിലും കാണൊക്കെ അവർ കൊണ്ടുവച്ചേക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഡൈനോസറിൻ്റെ ഫോസിൽ തന്നെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മ്യൂസിയങ്ങളൊക്കെ ഫൈനൽ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് എന്നൊക്കെയാണ് വരുന്നത്, ഇതൊരിക്കലും റിലീസ് ആയിട്ടില്ല. അതൊക്കെ ഞാൻ ഇനി വരും വീഡിയോസിൽ ഇത് എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതെന്നൊക്കെ ഞാൻ റിലീസ് ചെയ്യുന്ന ഡേറ്റുകളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു കാർസ് അഞ്ച് കാർസ് അല്ല ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോണ ഇരുപത്തഞ്ച് കാർസ്, ഇരുപത്തഞ്ച് സൂപ്പർ കാർസോളം നമ്മളെ ഈ ഒരു വരുന്ന അപ്ഡേറ്റിൽ വരാനായിട്ട് പോവുകയാണ് നമ്മളെ ഗെയിമിലോട്ട്. അയ്യോ, അഞ്ച് ഒന്നും രണ്ടും കാർസ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സൂപ്പർ കാർസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബുഗാട്ടി, ബി എം ഡബ്ല്യു, ഫോർച്യൂണർ അങ്ങനത്തെ കുറേ ഇരുപത്തഞ്ചോളം കാർസ് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനോട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാം. ഇരുപത്തഞ്ചോളം കാർസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മളെ ഡെവലപ്പേഴ്സ്. ഇത് നമുക്ക് പറഞ്ഞ് നമ്മളെ രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മളെ രോഹിത് ഗെയിമിങ് നമുക്ക് പറഞ്ഞു തന്ന അറിവാണ്. ഇരുപത്തഞ്ച് കാർസ്, സൂപ്പർ കാർസ്, അതും സാധാ കാർസല്ല സൂപ്പർ കാർസ് നമ്മൾ അമേരിക്കയിൽ കാണാം. നമ്മുടെ ബി എം ഡബ്ല്യു, പോർഷോ പോർഷ, പിന്നെ അങ്ങനത്തെ ഈ ഒരു ലംബോർഗിനി, ബുഗാട്ടി, അങ്ങനത്തെ കുറച്ച് സൂപ്പർ കാർസുകളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. ഇരുപത്തഞ്ച് സൂപ്പർ കാർസാണ് ഗൈസ് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോണതൊക്കെ. അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ ഈ ഒരു ഞാൻ അടിക്കുന്ന ചീറ്റ് കോഡൊക്കെ ഈ ഒരു അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡും പിന്നെ കഴിഞ്ഞ അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അടിക്കണം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവലൊരു ഗെയിം തന്നെയാണ് ഗൈസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി. ഇതിന്റെ കുറേ കുറേ അപ്ഡേറ്റഡ് വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ നേരെ നമ്മളെ യൂട്യൂബ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന്, അല്ലെ നമ്മളെ യൂട്യൂബ് പേജ് സെർച്ച് ബാറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് four K tech gaming one two three എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ചാനൽ വരുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും ഒന്ന് കാണാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവലൊരു ഗെയിം തന്നെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത് നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലെ ഗെയിം. നമ്മളെ ഇതിൻ്റെ ഡെവലപ്പേഴ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക പക്ക ഒറിജിനലായിട്ട് നമ്മൾ ഈ ഗെയിംസിനെ അപ്ഡേറ്റ് ചെയ്യുന്നത് പക്ക ഒറിജിനലായിട്ട് അവർ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവലൊരു ഗെയിം തന്നെയാണ് ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഞാൻ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.